mahindra super league കേരളയിലെ ആദ്യ ജയം മലപ്പുറം എഫ്സിക്ക്. ഫോഴ്സ കൊച്ചിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. പെഡ്രോ മാൻസി, ഫസ്ലുർ റഹ്മാൻ എന്നിവരാണ് മലപ്പുറത്തിനായി ഗോളുകൾ നേടിയത്.
മത്സരത്തിന്റെ ആദ്യാവസാനം കൊച്ചിക്ക് മേൽ ആധിപത്യം പുലർത്തിയാണ് മലപ്പുറത്തിന്റെ ആധികാരിക ജയം. താരനിരയുമായി എത്തിയ മലപ്പുറത്തിന് ഒരു ഘട്ടത്തിലും ഭീഷണിയാകാൻ മാരിയോ ലെമോസിന്റെ സംഘത്തിനായില്ല. മത്സരം ആരംഭിച്ച് മൂന്നാം മിനിറ്റിൽ തന്നെ മലപ്പുറം നയം വ്യക്തമാക്കി. മുൻ I League golden boot winner Pedro മാൻസിയിലൂടെ ആദ്യ ഗോൾ. ഗോൾ തിരിച്ചടിക്കാൻ കൊച്ചി ശ്രമിച്ചെങ്കിലും താരങ്ങൾ തമ്മിൽ ഒത്തിണക്കമില്ലാതിരുന്നത് തിരിച്ചടിയായി. 39-ാം മിനിറ്റിൽ മലയാളി താരം ഫസ്ലു റഹ്മാനിലൂടെ മലപ്പുറം ലീഡ് ഇരട്ടിയാക്കി. ആദ്യ പകുതിയുടെ അവസാനം കൊച്ചി താരം ഡിസരി ഒമറിന് സുവർണാവസരം ലഭിച്ചെങ്കിലും പന്ത് പുറത്തേക്കടിച്ചു കളഞ്ഞു. രണ്ടാം പകുതിയിലും കൊച്ചി അലസമനോഭാവത്തിൽ കളിച്ചതോടെ ആദ്യ ജയം മലപ്പുറം സ്വന്തമാക്കി. കൊച്ചിയുടെ സൂപ്പർ താരം റാഫേൽ അഗസ്റ്റോയ്ക്ക് കളിയുടെ ഒരു ഘട്ടത്തിലും തന്റെ പഴയ മികവ് പുറത്തെടുക്കാനായില്ല. അതേസമയം മലപ്പുറം എഫ്സിക്കായി നായകൻ അനസ് എടത്തൊടിക, വിദേശ സൂപ്പർ താരങ്ങളായ പെഡ്രോ മാൻസി, ജോസഫ് ബേട്ടിയ, അലക്സ് സാഞ്ചസ് എന്നിവരെല്ലാം മികച്ച പ്രകടനം പുറത്തെടുത്തു. വർണ്ണാഭമായ പരിപാടികളോടെയായിരുന്നു സൂപ്പർ ലീഗിന്റെ ആദ്യ എഡിഷന് തുടക്കമായത്. ബോളിവുഡ് താരം ജാക്വലിൻ ഫെർണാണ്ടസ്, മലയാളി റാപ്പർമാരായ ഡബ്സി, ഫെജോ, വിഖ്യാത ഡ്രമ്മർ ശിവമണി, സ്റ്റീഫൻ ദേവസി, ആട്ടം കലാസമിതി എന്നിവരുടെ പ്രകടനത്തോടെയായിരുന്നു സീസണിന് തുടക്കമായത്. നടന്മാരായ പൃഥ്വിരാജ്, ആസിഫ് അലി, നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ള വിവിധ ക്ലബ്ബുകളുടെ ഉടമസ്ഥരും മത്സരം വീക്ഷിക്കാനെത്തിയിരുന്നു. ക്യാമറാമാൻമാരായ വിബി തടത്തിലിനും സച്ചിനുമൊപ്പം നിതിൻ സേവ്യർ, മീഡിയ 1, കൊച്ചി.